അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ നടത്തപ്പെടുന്ന അർദ്ധവാർഷിക പരീക്ഷ ജനറൽ സിലബസ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ വർഷത്തിൽ നടത്തുന്ന പരീക്ഷയുടെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളുടെ ടൈം ടേബിളാണ് വിവരിക്കുന്നത്. ഒന്നാം ക്ലാസ്സുകാർക്ക് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി പരീക്ഷ ഇല്ല. രണ്ടാം ക്ലാസ്സിന് ഇരുപത്തിയെട്ട് തീയതി തഫീം തിലാവ വായന എഴുത്ത് പരീക്ഷയാണ്. ഇരുപത്തി ഒമ്പതാം തീയതി ദീനിയാത്ത് അഖ്ലാഖ് കേട്ടെഴുത്ത് പരീക്ഷ. ഇതോടുകൂടി ഒന്നാം ക്ലാസ് പരീക്ഷ അവസാനിച്ചു. ഇനി നമുക്ക് രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കുള്ള പരീക്ഷ നോക്കാം. രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇരുപത്തിയേഴാം തീയതി പരീക്ഷ ഇല്ല, ഇരുപത്തി എട്ട് പരീക്ഷയില്ല, ഇരുപത്തി ഒമ്പത് പരീക്ഷയില്ല. മുപ്പതാം തീയതിയാണ് പരീക്ഷ ആരംഭിക്കുന്നത്. മുപ്പതാം തീയതി ദുറൂസുൽ ഇഹ്സാൻ, ഒന്നാം തീയതി ഫിഖ്ഹ്, രണ്ടാം തീയതി ഖുർആൻ ഹിഫ്ള് പരീക്ഷ, മൂന്നാം തീയതി ലിസാനുൽ ഖുർആൻ, നാലാം തീയതി അക്കീദ. ഇനി നമുക്ക് മൂന്നാം ക്ലാസ്സിലെ പരീ ടൈം ടേബിൾ നോക്കാം. മൂന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇരുപത്തി ഏഴാം തീയതി പ്രാക്ടിക്കൽ പരീക്ഷയാണ്, ഉളൂ പ്രാക്ടിക്കൽ പരീക്ഷ. എല്ലാ വിദ്യാർത്ഥികളും ഉസ്താദുമാർക്ക് ഉളു എടുത്ത് കാണിച്ചു കൊടുക്കുക, ഉസ്താദുമാര് മാർക്ക് നൽകുന്നതാണ്. ഇരുപത്തിയെട്ടാം തീയതി ഫിഖ്ഹിന്റെ പരീക്ഷ, ഇരുപത്തി ഒമ്പത് ലിസാനുൽ ഖുർആൻ, മുപ്പത് താരീഖ്, ഒന്നാം തീയതി അക്കീദ, രണ്ടാം തീയതി ഖുർആൻ തദ്രീബ് തിലാവ ഹിഫ്ള് പരീക്ഷ, മൂന്നാം തീയതി പരീക്ഷയില്ല, നാലാം തീയതി ദുറൂസുൽ ഇഹ്സാൻ പരീക്ഷ. ഇനി നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പ്രാക്ടിക്കൽ പരീക്ഷ, രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരമാണ് പ്രാക്ടിക്കൽ പരീക്ഷ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇരുപത്തി ഏഴാം തീയതി. ഇരുപത്തി എട്ടാം തീയതി താരീഖ്, ഇരുപത്തി ഒമ്പതിന് ദുറൂസ്, മുപ്പതിന് ലിസാന്, ഒന്നാം തീയതി പരീക്ഷയില്ല, രണ്ടാം തീയതി ഖുർആന് തദ്രീബ് തിലാവ ഹിഫ്ള് പരീക്ഷ, മൂന്നാം തീയതി അക്കീദ, നാലാം തീയതി ഫിഖ്ഹ്. ഇനി അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇരുപത്തിയേഴാം തീയതി പരീക്ഷയില്ല. ഇരുപത്തെട്ട് അഖ്ലാഖ്, ഇരുപത്തിയൊമ്പത് തജ്വീദ്, മുപ്പത് ഫിഖ്, ഒന്നാം തീയതി അക്കീദ, രണ്ടാം തീയതി ഖുർആൻ ഹിഫ്ള് പരീക്ഷ, മൂന്നാം തീയതി താരീഖ്, നാലാം തീയതി ലിസാൻ ഖുർആൻ. ഇനി ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇരുപത്തി ഏഴാം തീയതി പരീക്ഷയില്ല, ഇരുപത്തിയെട്ട് പരീക്ഷയില്ല, ഇരുപത്തി ഒമ്പതിന് ലിസാന്, മുപ്പതാം തീയതി ദുറൂസ്, ഒന്നാം തീയതി ഫിഖ്, രണ്ടാം തീയതി ഖുർആൻ ഹിഫ്ള്, മൂന്നാം തീയതി പരീക്ഷയില്ല, നാലാം തീയതി താരീഖ്. ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇരുപത്തി ഏഴാം തീയതി പരീക്ഷയില്ല, ഇരുപത്തെട്ടിന് ലിസാൻ, ഇരുപത്തി ഒമ്പതിന് ഫിഖ്, മുപ്പതിന് പരീക്ഷയില്ല, ഒന്നാം തീയതി പരീക്ഷയില്ല, രണ്ടാം തീയതി ഖുർആൻ ഹിഫ്ള്, മൂന്നാം തീയതി താരീഖ്, നാലാം തീയതി ദുറൂസ്. എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇരുപത്തി ഏഴാം തീയതി പരീക്ഷയില്ല, ഇരുപത്തെട്ടിന് ദുറൂസ്, ഇരുപത്തി ഒമ്പതിന് പരീക്ഷയില്ല, മുപ്പതിന് ഫിഖ്, ഒന്നാം തീയതി താരീഖ്, രണ്ടാം തീയതി പരീക്ഷയില്ല, മൂന്നാം തീയതി ലിസാന്, നാലാം തീയതി പരീക്ഷ ഇല്ല. ഇനി ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇരുപത്തിയേഴിന് പരീക്ഷയില്ല, ഇരുപത്തെട്ടിന് പരീക്ഷയില്ല, ഇരുപത്തി ഒമ്പതിന് ലിസാന്, മുപ്പതിന് താരീഖ്, ഒന്നാം തീയതി ഫിഖ്, രണ്ടാം തീയതി പരീക്ഷയില്ല, മൂന്നാം തീയതി പരീക്ഷയില്ല, നാലാം തീയതി ദുറൂസ്. പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇരുപത്തിയേഴിന് പരീക്ഷയില്ല, ഇരുപത്തിയെട്ടിന് ഫിഖ്, ഇരുപത്തി ഒമ്പതിന് പരീക്ഷയില്ല, മുപ്പതിന് പരീക്ഷയില്ല, ഒന്നാം തീയതി തഫ്സീർ, രണ്ടിന് പരീക്ഷയില്ല, മൂന്നാം തീയതി ദുറൂസ്, നാലാം തീയതി ലിസാൻ. പ്ലസ് വൺ ഇരുപത്തിയേഴിന് പരീക്ഷയില്ല, ഇരുപത്തിയെട്ടിന് ലിസാന്, ഇരുപത്തി ഒമ്പതിന് തഫ്സീർ, മുപ്പത് ദുറൂസ്, ഒന്നാം തീയതി പരീക്ഷയില്ല, രണ്ടാം തീയതി പരീക്ഷയില്ല, മൂന്നാം തീയതി ഫിഖ്, നാലാം തീയതി പരീക്ഷ ഇല്ല. പ്ലസ് ടു ഇരുപത്തിയേഴിന് പരീക്ഷയില്ല, ഒന്ന് ഇരുപത്തിയെട്ടിന് പരീക്ഷയില്ല, ഇരുപത്തി ഒമ്പതിന് ദുറൂസ്, മുപ്പതിന് ലിസാൻ, ഒന്നാം തീയതി ഫിഖ്, രണ്ടാം തീയതി പരീക്ഷയില്ല, മൂന്നാം തീയതി തഫ്സീർ, നാലാം തീയതി പരീക്ഷ ഇല്ല. ഈ രീതിയിലാണ് പരീക്ഷ നടക്കുക. പരീക്ഷയ്ക്ക് ഉള്ള പാഠങ്ങൾ മറ്റൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രാക്ടിക്കൽ എക്സാമിന്റെ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഉദോൻ പ്രാക്ടിക്കൽ എക്സാമിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ, അതുപോലെ സുന്നത്ത് നിസ്കാരത്തിന്റെ പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മുടെ ചാനൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ കാണാം. എല്ലാവർക്കും ഉന്നത വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.